Hello, good evening. ഇന്നത്തെ ടോപ്പിക് നമ്മളുടെ Ankle ജോയിൻറ്റിനെ പറ്റി ഇഞ്ചുറീസാണ്. ഇതൊരു വെരി കോമൺ സ്പോർട്സ് ഇഞ്ചുറിയാണ്. സ്പോർട്സ് മാത്രമല്ല, ഇപ്പോൾ പെട്ടെന്ന് സ്റ്റെയർ ഇറങ്ങുമ്പോൾ കാല് തിരിയും, അല്ലെങ്കിൽ ഓടുമ്പോൾ പെട്ടെന്ന് കാല് തിരിയും, അല്ലെങ്കിൽ ബൈക്ക് പെട്ടെന്ന് ബ്രേക്ക് അടിക്കുമ്പോൾ നമ്മൾ കാലിൻ്റെ ജോയിൻറ്റ് കുഴ തിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. സോ ഇന്നത്തെ ടോപ്പിക് അതിനെപ്പറ്റി സംസാരിക്കാനാണ്. Specifically ligament injuries. ഞാൻ ഇന്ന് ഫ്രാക്ചേഴ്സിനെ പറ്റിയല്ല സംസാരിക്കണം. നമ്മുടെ Ankle ജോയിൻറ്റ് ബേസിക്കലി മൂന്ന് എല്ലുകളുള്ളത്. നമ്മളുടെ അകത്തുള്ള എല്ലുണ്ട്, പുറത്തുള്ള എല്ലുണ്ട്, പിന്നെ ജോയിൻറ്റ് താഴെയുള്ള എല്ലുണ്ട്. ഈ മൂന്ന് ജോയിൻറ്റ്സിൻ്റെ ഇടയിൽ കുറേ ലിഗമെൻറ്റ്സ് ഉണ്ട്. ലിഗമെൻ്റ് എന്താ? വെരി സിമ്പിൾ, നമ്മളുടെ ഷർട്ടിൻ്റെ സ്റ്റിച്ചിങ് പോലെയാണ്. ഇപ്പോൾ ഒരു തുണി കഷ്ണമുണ്ട്, കൈയുടെ ഭാഗം, പിന്നെ മെയിൻ ഭാഗമായിട്ട് നമ്മൾ തുന്നി പിടിപ്പിക്കും. സെയിം വേ ഈ ലിഗമെൻറ്റ് നമ്മളുടെ ബോണിൻ്റെ ഇടയിൽ തുന്നി പിടിപ്പിക്കുന്നൊരു സ്ട്രക്ചറാണത്. സോ നമ്മൾ ലിഗമെൻറ്റ് ഇഞ്ചുറി വരുമ്പോൾ അത് ടയറാവും. നമ്മുടെ ഷർട്ടിൻ്റെ തുന്നിൽ വിടുന്ന പോലെ ചില ആൾക്കാർക്ക് അത് ടയറാവും. സോ നമുക്ക് എങ്ങനെ ഇതറിയാം? ഓഫ് കോഴ്സ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് സിംറ്റം പെയിൻ. പെയിൻ ഇങ്ങനെ വേഴ്സ് ആയിക്കൊണ്ടിരിക്കും. കാല് തിരിഞ്ഞു പോയിട്ട് വീണ് കഴിഞ്ഞിട്ട് ആദ്യത്തെ കുറച്ചൊരു 1 hour അല്ലെങ്കിൽ 2 hours നമുക്ക് നടക്കാൻ പറ്റും. ഫ്രാക്ചർ ഉണ്ടെങ്കിൽ നടക്കാൻ പറ്റില്ല, അപ്പോൾ തന്നെ പെയിൻ വരും. പക്ഷേ ലിഗമെൻറ്റ് ഇഞ്ചുറി അങ്ങനെയല്ല, പെയിൻ കുറച്ച് ഡിലേഡ് ആയിട്ടാണ് വരാം. സോ ഒരു കീറിയ ഷർട്ട് ഇടുന്ന പോലെ ഞാൻ കൈ അനക്കിക്കൊണ്ടിരുന്നാൽ കീറൽ കൂടും. സെയിം വേ ഒരു ലിഗമെൻറ്റ് ഡാമേജ് ആയ ആളുടെ കാലിൻ്റെ മുകളിൽ ലോഡിങ് വന്നാൽ ആ ഡാമേജ് വേഴ്സ് ആയിക്കൊണ്ടിരിക്കും. അത് കാരണമാണ് ഈ പെയിൻ ഡിലേഡ് ആയിട്ട് കാണുന്നത്. സോ ഓഫ് കോഴ്സ് പെയിനാണ് ഫസ്റ്റ് സിംറ്റം. പിന്നെ സെക്കൻഡ്, ചില ആൾക്കാർക്ക് നടക്കാൻ പറ്റില്ല. ഇതിൻ്റെ ഇഷ്യൂ എന്ന് വെച്ചാൽ കറക്റ്റായിട്ട് ട്രീറ്റ്മെൻറ്റ് കിട്ടിയില്ലെങ്കിൽ ലിഗമെൻറ്റ് ഹീലാവില്ല, പിന്നെ കാലിൻ്റെ കുഴ ഇങ്ങനെ തെറ്റിക്കൊണ്ടിരിക്കും. സോ നമുക്ക് അതിൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യം നമുക്ക് സംസാരിക്കാം. ഡെഫിനറ്റ്ലി നമ്മൾ എക്സ്റേസ് എടുക്കേണ്ടി വരും. ഞാൻ യൂഷ്വലി 5 to 7 days കാൽ കുത്താതിരിക്കാൻ ഒരു സ്പ്ലിൻറ്റ് കെട്ടും കാലിൽ. ചെറിയ ഡാമേജ് ഉണ്ടെങ്കിൽ ഒരാഴ്ച മതിയാവും. 1 വീക്ക് കഴിഞ്ഞിട്ട് ആൾക്ക് നടക്കാൻ പറ്റുകയാണെങ്കിൽ that means ഉള്ള ഡാമേജ് അധികം സിവിയർ അല്ലെന്നാണ് കാണിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആൾക്ക് നടക്കാൻ പറ്റും, പിന്നെ വേറെ ട്രീറ്റ്മെൻറ്റ് ആവശ്യമില്ല. പക്ഷെ 1 വീക്ക് കഴിഞ്ഞിട്ടും ആൾക്ക് കാല് കുത്താൻ പറ്റണില്ല, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഞൊണ്ടാണെങ്കിൽ നമ്മൾ പ്ലാസ്റ്റർ ഇടേണ്ടി വരും. എന്തിനാ പ്ലാസ്റ്റർ ഇടണ? കാല് മൊത്തമായിട്ട് അനങ്ങാതിരിക്കാനാണ്. അത് 3 വീക്സ് വേണം.
ഒരു മുറിവ്, അതായത് എല്ലിൻ്റെ ഇടയിൽ മുറിവ് ഉണങ്ങാൻ, അത് ലിഗ്മെൻറ്റ് ഇഞ്ചുറി യൂഷ്വലി 3 വീക്സാണ് പിടിക്കുക. 3 വീക്സ് കഴിഞ്ഞിട്ട് ഫിസിയോതെറാപ്പി ചെയ്ത് നമ്മൾ നടത്തിക്കും. ഒരു 90% ആൾക്കാർക്ക് ഇത് മതിയാവും. ബട്ട് പ്രൊഫഷണൽ സ്പോർട്സ് ആൾക്കാർ കളിക്കുന്ന ആൾക്കാർക്ക്, എസ്പെഷ്യലി വോളിബോൾ അല്ലെങ്കിൽ ഫുട്ബോൾ, ഹൈ എനർജി ആൾക്കാർക്ക്, എസ്പെഷ്യലി ട്രോമ, ഗെയിമിൻ്റെ ഇടയിൽ ഇത് പറ്റാണെങ്കിൽ ഫുള്ളായിട്ട് വിട്ടുപോയാൽ അത് സർജറി ചെയ്യേണ്ടി വരും. സോ നമ്മൾ എങ്ങനെ അത് മനസ്സിലാവുക ഫുള്ളായിട്ട് വിട്ടുപോയിട്ടുണ്ടെന്ന്? 3 വീക്സ് കഴിഞ്ഞിട്ടും ആൾക്ക് നടക്കാൻ പറ്റണില്ല, അല്ലെങ്കിൽ നടക്കുമ്പോൾ കാലിൻ്റെ കുഴ ഇങ്ങനെ തെറ്റിക്കൊണ്ടിരുന്നാൽ that means ആ ലിഗ്മെൻറ്റ് മൊത്തമായിട്ട് പൊട്ടിപ്പോയെന്ന് അർത്ഥം. അങ്ങനെയാണെങ്കിൽ നമ്മൾ MRI എടുക്കും. MRIയുടെ ഉദ്ദേശം എന്താ? എക്സ്റേ എടുത്താൽ നമ്മൾ എല്ല് മാത്രം കാണുള്ളൂ. പക്ഷേ MRI എടുത്താൽ നമ്മൾ ആ ലിഗ്മെൻറ്റും ബാക്കിയുള്ള സോഫ്റ്റ് ടിഷ്യൂ സ്ട്രക്ചേഴ്സിൻ്റെ ക്ലിയർ ആയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ആ ലിഗ്മെൻറ്റ് നമ്മൾ സർജറി വഴി തുന്നി പിടിപ്പിച്ചാൽ പ്രോബ്ലംസ് ഉണ്ടാവാറില്ല. ഞാൻ പല പ്രൊഫഷണൽ സ്പോർട്സ് ആൾക്കാർ ട്രീറ്റിംഗ് ചെയ്യുന്ന ആളാണ്. ഒരു സ്റ്റേറ്റ് വോളിബോൾ പ്ലെയറിൽ ഈ സെയിം പ്രോബ്ലം ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു, ലേഡിയാണ്. ആളിപ്പോൾ തിരിച്ച് റീജോയിൻ ചെയ്തു team. So in short, ligament injury usually ഭൂരിഭാഗം ആൾക്കാർക്ക് ഇഷ്യൂസ് വരാറില്ല. ബട്ട് ലിഗ്മെൻറ്റ്സ് ഹീലായിട്ടില്ലെങ്കിൽ സർജറി വഴി നമുക്ക് ശരിയാക്കാം. Thank you.